എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ ചാക്ഷുഷി മന്ത്രം, ചാക്ഷുഷി വിദ്യ, അപ്പോൾ ഈ ചാക്ഷുഷി മന്ത്രത്തിനെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ആ മന്ത്രം ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ എട്ട് ഒന്ന് എട്ട് ഒന്ന് എട്ട് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് രണ്ട് ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഞാനിതിൻ്റെ റൈറ്റിങ്, ഇത് എഴുതിയത് ആർക്ക് ആവശ്യമുണ്ടോ അവർക്ക് ഞാൻ ഇട്ടു തരുന്നതായിരിക്കും. അപ്പം മന്ത്രം ഓം അസ്യാക്ഷാക്ഷുഷി വിദ്യായാ അഹിർബുദ്ധനയ ഋഷി ഗായത്രീ ഛന്ദ സൂര്യോ ദേവത ചക്ഷു രോഗനിവർത്തയേ വിനിയോഗ. ഓം ചക്ഷു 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 തേജസ്തിരൂഭവ മാം പാഹി പാഹി ത്വരിതം ചക്ഷുരോഗാൻ ശമയ ശമയ മമ ജാതരൂപം തേജോ ദർശയ ദർശയ യഥാ അഹം അന്ധോ നസ്യാം തഥാ കൽപ്പയ കൽപ്പയ കല്യാണം കുരു കുരു യാനി മമ പൂർവജന്മോപാർജിതാനി ചക്ഷു പ്രതിരോധക ദുഷ്കൃതാനി സർവാണി നിർമൂലയ നിർമൂലയ. ഓം നമ ചക്ഷുസ്തേ യോദാദ്രേ ദിവ്യായ ഭാസ്കരായ. ഓം നമോ കരുണാകരായാമൃതായ. ഓം നമഃ സൂര്യായ. ഓം നമോ ഭഗവതി സൂര്യായാക്ഷിത്തേജസേ നമഃ. ഖേജരായ നമഃ. മഹതേ നമഃ. രജസേ നമഃ. തമസേ നമഃ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഉഷ്ണോ ഭവ ഭഗവാൻ ശൂരുചിരൂപ ഹംസോ ഭഗവാൻ ശുചിരപ്രതിരൂപ. ഓം നമോ ഭഗവതി ആദിത്യായ ആഹോവാഹിനി സ്വാഹ. ഈ ചാക്ഷുഷ്മി ചാക്ഷുഷ്മിതി മന്ത്രം വിദ്യ ശുദ്ധിവൃത്തിയോടുകൂടി എല്ലാ ദിവസവും പാരായണം ചെയ്താൽ അഥവാ ജപിച്ചാൽ അയാൾക്കും കുടുംബത്തിൽ ആർക്കും അന്ധതയുണ്ടാവുകയില്ല. പാരായണം അവസാനിപ്പിച്ച് ചന്ദനം, പുഷ്പം ഇവ കലർത്തിയ വെള്ളം അല്പം തറയിൽ വീഴ്ത്തി സൂര്യനെ കാണിക്കുന്നതായി സങ്കല്പിച്ച് നമസ്കരിക്കണം. കൃഷ്ണ യജുർവേദത്തിൽ വിവരിക്കുന്ന ചാക്ഷുഷി വിദ്യയാണിത്. അനുഭവസിദ്ധിയുണ്ടെന്ന് തെളിയപ്പെട്ടിട്ടുള്ളതാണ്. ഹരി ഓം ഹരി ഓം ഹരി ഓം.